നീ നിസ്കാരക്കുപ്പായം ഇട്ട് വീഡിയോ ചെയ്യല്ലേ, നീ അല്ലാതെ വീഡിയോ ചെയ്തോ. അങ്ങനെ പറയുന്നവരോട് നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടോ വീഡിയോ ചെയ്യാൻ? കാര്യം നിന്നെയെല്ലാം കാൾ മനസ്സ് ക്ലിയറാണ്. കാര്യം പടച്ചവൻ എന്നോട് പറഞ്ഞു, Shibinu നീ എങ്ങനെ വീഡിയോ ചെയ്താലും നീ വിജയിക്കും, ആരൊക്കെ നിന്നെ തോൽപ്പിച്ചാലും. നീ കഴിഞ്ഞ ബ്ലോഗിൽ നിന്റെ വായിക്കകത്ത് വെച്ചിട്ട് അത് തട്ടിപ്പോയി. ഇത് നിന്റെ ജയത്തിന് മുന്നോടിയാണ്. കാര്യം ആർക്കും ഇഷ്ടമല്ലാത്ത ഒരു പെണ്ണാണ് ഞാൻ. ഭർത്താവ് മുഖത്ത് തുപ്പിയാൽ ഇത്രയും സൗന്ദര്യമുള്ള ഒരു സ്ത്രീയുണ്ടോ? കമൻറ്റ് ചെയ്യണേ. ഞാൻ പല കോലത്തിലും വരും. അള്ളാഹു എന്നെ ബുദ്ധിമതിയാക്കും, മന്ദബുദ്ധിയാക്കും, കഴിവില്ലാത്തവളാക്കും, കഴിവുള്ളവളാക്കും. ഇതെല്ലാം റബ്ബിന്റെ കളിയാണ്. നിങ്ങൾ ചിരിച്ചോളൂ. ഞാൻ തഹജ്ജുദ് നിസ്കരിച്ച്, നിങ്ങൾ നിസ്കരിച്ചോ? മുറാദ് ഹാസിലാവും.